തിരിഞ്ഞു ഞങ്ങളല്ല നിൽക്കാൻ പറ്റില്ല ഇനി, അതുകൊണ്ടാ.
അല്ല, ആണല്ലേ? സാരമില്ല,
എന്നാ അങ്ങ് രണ്ടാളും പോയി, രണ്ടാളും പോയി പോയി പോയി.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ഞങ്ങൾ പെട്ടെന്ന് പോയിട്ട് വരാം.
അപ്പൊ നമ്മളുള്ളത് വാഗമണിലെ ഗ്ലാസ് ബ്രിഡ്ജിലാണ്. മുന്നൂറ്റൻപത് അടി നീളമുള്ള ഗ്ലാസ് ബ്രിഡ്ജാണ്. ഇന്ത്യയിലെ ഏറ്റവും ലോങ്ങസ്റ്റ് ആണ്, ഏറ്റവും ഡീപ്പസ്റ്റ് ആണ്.
അത് അവിടെ നിന്ന് എടുക്കാം.
അപ്പൊ വിനോദേട്ടാ, നമ്മളെത്തി, ഗ്ലാസ് ബ്രിഡ്ജിലെത്തി അല്ലേ? അടിപൊളി.
വൈബ് അടിപൊളി.
ശരിക്കിപ്പോ വാഗമൺ ആൾക്കാർ കയറുന്നത് ഈ ഗ്ലാസ് ബ്രിഡ്ജും കൂടെ കയറാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ?
കേറാൻ വേണ്ടിയിട്ടായിരിക്കുള്ളൂ.
അല്ലേ ജോമോനെ?
അങ്ങോട്ട് ചെല്ലേ,
വാഗമൺ ഇപ്പോൾ ആൾക്കാർ കയറുന്നത് ഈ ഗ്ലാസ് ബ്രിഡ്ജും കൂടെ കയറാനായിരിക്കും അല്ലേ?
ഏ
ആള് കൂടുന്നത് കൊണ്ട് ചെറിയൊരാട്ടമുണ്ട്.
അല്ല, ഇത് ഫിറ്റിങ് ചെയ്യാൻ വന്നവർക്ക് അപ്പൊ അത് ഇത് വേണം,
ചെറിയൊരു ആട്ടമുള്ളപ്പോൾ നെഞ്ചിലൊരു ഇടിപ്പുണ്ട്, അത്രേ ഉള്ളൂ.
ആ അതെ അതെ.
അതാലോചിക്കണം. വേറെ അടിയിൽ നിന്നൊന്നും ഇതില്ലല്ലോ. ജോയിന്റ് ചെയ്ത് ജോയിന്റ് ചെയ്താണല്ലോ അവര് വന്നത്.
ഈ എവിടെയെങ്കിലും വെൽഡിംഗ് ഒക്കെ ശരിയാകാണ്ടിരിപ്പുണ്ടാവോ?
രണ്ടര കോടി രൂപ ചെലവിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളതെന്നാണ് പറഞ്ഞത്.
ഇത് എന്തൊക്കെ വന്നിട്ടുണ്ടെങ്കിലും അത് കറക്റ്റ് മറ്റേ എക്സ്റേ
ഇപ്പൊ നമ്മളുള്ളത് ഗ്ലാസ് ബ്രിഡ്ജ്, വാഗമണിലെ ഗ്ലാസ് ബ്രിഡ്ജ്, ഇന്ത്യയിലെ ഏറ്റവും ഡീപ്പസ്റ്റും ഏറ്റവും ലോങ്ങസ്റ്റ് ആയിട്ടുള്ള.
ചേട്ടാ കൈ വരച്ചിട്ടാണ് ഈ മൊബൈൽ ബാലൻസ് ആവുന്നില്ല.
ഇല്ല, മൊബൈൽ നല്ല വയലൻസ് ആവുന്നുണ്ട്, ഒരു വേറെയില്ല. ഇതാ ഇതാണ് അതിൻ്റെ സീന്. ഇനി നമ്മൾ ഇതാ ഇതാണ് താഴെ മരങ്ങൾ. ഏറ്റവും എൻഡിൽ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. മുന്നൂറ്റൻപത് അടി നീളമുള്ളതാണ്.
നീ പോയിക്കെന്ന് ഞാൻ താഴേക്ക് നോക്കണ്ട.
മുന്നൂറ്റൻപത് അടി നീളമുള്ളതാണ്. അതിലേറ്റവും താഴെ എത്തിയിട്ടുണ്ട് നമ്മൾ.
നോക്കണേ നേരെ അടിയിലെ.
പേടിക്കരുത്, മരങ്ങൾ ഒരുപാടുള്ളതുകൊണ്ട് പേടിക്കണ്ട.
മൊബൈൽ താഴെ പോയാൽ ചുമ്മാ ചിരിച്ചാ മതി, ഫോട്ടോ എടുക്കാത്ത
അതെ, താഴേക്ക് പോയാൽ എന്തായാലും നമ്മൾ മരത്തിൽ കുടുങ്ങി നിന്നോളും.
താഴെ മരങ്ങളുള്ളതുകൊണ്ട് ഒന്നുകൊണ്ടും പേടിക്കണ്ട.
അടിപൊളി
ഏ കുടുങ്ങിക്കിടന്നോളൂ.
അടിപൊളി. മഴ പെയ്യുന്നതുകൊണ്ടേ വെള്ളമൊക്കെ വരുന്നതുകൊണ്ട് എപ്പോഴും.
ജോമോൻ കുഴപ്പമൊന്നുമില്ല, ജോമോൻ
ആ ജോമോനെ, ഹായ് ജോമോൻ. ജോമോൻ ഇതിൻ്റെ വീഡിയോ ഒക്കെ ആദ്യമേ ചെയ്ത് അല്ലേ?
താഴേക്ക് മാത്രം നോക്കാവുള്ള പേടി തോന്നുന്നു. ജോമോന്റെ ആത്മാർത്ഥ ഞങ്ങള് കാണിച്ചില്ലെങ്കിൽ.
ഇതിപ്പോൾ എത്ര അടിയുള്ളേ?
മൂന്നിലേറാ ആറ്റൽ. ആ ഒന്നോ രണ്ടോ മൂന്നിലേറാ അത്.
ഇതിപ്പോൾ നമുക്കൊരു സ്പെഷ്യലാക്കിയിട്ട് ഓപ്പൺ ചെയ്തതുകൊണ്ട് ഇപ്പോൾ വിസിറ്റേഴ്സ് ഇല്ല. ഒൻപത് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ ഇവിടെ നിറഞ്ഞ് വിസിറ്റേഴ്സ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും വരുന്നുണ്ട്. അതിനു മുമ്പ് നമ്മൾ കയറാൻ പോവാണ്. ദേ ഇതാണ് സംഭവം. എല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, തുടച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
എന്തോരം പൈസ മുടക്ക് വരും? ഒരു അഞ്ച് ലക്ഷം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ടൈലും നടക്കണ വഴിയും മാത്രമേ. ടു പോയിന്റ് ഫൈവ് ക്രോർസ് ആണ് ഇതിന്റെ എക്സ്പെൻസ് വന്നേക്കുന്നത് പറയുന്നത്.
ഓഹോ, രണ്ടര കോടി രൂപ ചെലവിലാണ് നിർമ്മിച്ചിട്ടുള്ളത്.
അതെ അതെ അതെ.
ക്യാപ്ചർ എ ഡേ എന്നാണ് എഴുതിയേക്കുന്നത് അല്ലേ? Capture day.
Capture day.
ഇത് ഭയങ്കര ഒരു വൈബാണല്ലോ താഴേക്ക്.
അതായത് സൂപ്പർ.
എടാ ഊഞ്ഞാലട സാധനം ഇതെങ്ങനെ നോക്കി
എന്താ പറഞ്ഞത് ഇതിന്റെ എന്താ വേറെന്തൊരു പ്രത്യേകത പറഞ്ഞേ?
അങ്ങനത്തെ, അതായത് ഇന്ത്യയിലെ first cantilever bridge, glass bridge അതാണിത്.
ആ ഇത് അതാണിത്,
ലെങ്ത് കൂടിയ
ലെങ്ത് കൂടിയേ.
ലെങ്ത് കൂടിയത്.
ഷൂട്ട് വേറെ പോണ്ട് വേറെ പോണ്ട്.
ഇത് എടുക്കണ്ടേ? ആ, എടുക്കണ്ട എടുക്കണ്ട, നമുക്ക് സിംഗിൾ ആയിട്ട് തന്നെ എടുക്കാം.
ദേ നമ്മളെ സന്തോഷേട്ടനും ചേച്ചിയും കൂടെ പേടിച്ച് പേടിച്ചാ പോകുന്നത്. ആ, ഇപ്പം അവിടെ ചെന്നപ്പോൾ പേടി മാറി.
നിറയെ വെയിറ്റ് ചെയ്യണം.
ഇങ്ങനെ തന്നെ പോകണോ? ഞാൻ പൊക്കാലോ.
ഇന്ത്യയിലെ ഏറ്റവും ഡീപ്പസ്റ്റ് ആണ്, ഏറ്റവും ഹയ്യസ്റ്റ് ആണ്, ഏറ്റവും ലോങ്ങസ്റ്റ് ആണ്, ഏറ്റവും വലിയ കാൻലിവർ ഉള്ളതാണ്. മുന്നൂറ്റൻപത് അടി നീളമാണുള്ളത്. വാഗമണിലാണ്. അങ്ങ് ആ കാർമേഘം മൂടി നിൽക്കുന്നത് Koottikkal ടൗണാണ്. വാഗമണിൻ്റെ സകല സൗന്ദര്യവും നമുക്ക് ആസ്വദിക്കാൻ പറ്റും.